നമസ്കാരം. ആരാധനാലയങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ രാജ്യം. വിശാലമായതു മുതൽ റോഡരികിൽ ടാർപ്പായ കെട്ടിയ നിലയിലുള്ളവ വരെ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഇവയിൽ പലതും അനധികൃതമായ ഭൂമിയിൽ നിർമ്മിച്ചവയാണ്. ഈ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയിൽ നിന്നും ഒരാഴ്ച മുമ്പ് ഡൽഹി ഹൈക്കോടതിയിൽ നിന്നുമുണ്ടായ ഒരേ കാര്യം ചൂണ്ടിക്കാട്ടുന്ന രണ്ട് വിധികൾ വളരെ ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് സർക്കാർ ഭൂമിയിൽ അനധികൃതമായി നിർമ്മിച്ചിരിക്കുന്ന ആരാധനാലയങ്ങൾ നീക്കം ചെയ്യാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച നടപടി റിപ്പോർട്ട് ഒരു വർഷത്തിനുള്ളിൽ സമർപ്പിക്കണമെന്നും ജസ്റ്റിസ് PV Kunhikrishnan ഉത്തരവിൽ പറയുന്നു. നൂറുകണക്കിന് ക്ഷേത്രങ്ങളും പള്ളികളും മോസ്കുകളുമുള്ള ചെറിയ സംസ്ഥാനമാണ് കേരളം. ദൈവത്തിന്റെ സ്വന്തം നാടെന്നാണ് കേരളം അറിയപ്പെടുന്നത്. കേരളം ജനസംഖ്യ കൂടുതലുള്ള സംസ്ഥാനമാണ്. ഭൂരഹിതരായവർക്ക് ഭൂമി നൽകാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരികയാണ്. കുറച്ചു ഭൂമി പാട്ടത്തിനായും നൽകിയിട്ടുണ്ട്. ഇത്തരം ഭൂമികൾ മതപരമായ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത് സംസ്ഥാനത്ത് മതസ്പർദ്ധ ഉണ്ടാക്കും. ഏതെങ്കിലും ഒരു മതവിഭാഗം ഇത്തരം പ്രവർത്തികൾ ചെയ്താൽ മറ്റുള്ളവരും ഇത് പിന്തുടരും. പ്രശ്നങ്ങൾ മാത്രമാണ് ഇവ സൃഷ്ടിക്കുക. അതുകൊണ്ട് തന്നെ സർക്കാർ ഭൂമിയിൽ അനധികൃതമായ ആരാധനാലയങ്ങൾ പാടില്ല എന്നാണ് എന്റെ അഭിപ്രായം, ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി ഏതെങ്കിലും മതത്തിന്റെ ശിലയോ കുരിശോ മറ്റു നിർമ്മിതികളോ ഉണ്ടോ എന്ന് തഹസീൽദാർ, വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ വഴി അന്വേഷണം നടത്താൻ കളക്ടർമാർക്ക് ചീഫ് സെക്രട്ടറി നിർദ്ദേശം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിൽ നിന്ന് സ്ഥാവരവസ്തു പാട്ടത്തിനെടുത്ത പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള കൊടുത്ത റിട്ട് ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശം. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ചന്ദനപ്പള്ളി എസ്റ്റേറ്റ് ഡിവിഷൻ സിയിൽപ്പെട്ട ഭാഗത്ത് ക്ഷേത്രം സ്ഥാപിക്കാൻ ശ്രമമുണ്ടായിരുന്നതായി ഹർജിയിൽ പറയുന്നു. ഇത് സംബന്ധിച്ച ഹർജിയിലാണ് വിധി. പത്തനംതിട്ട ജില്ലയിലെ കോന്നി, കൂടൽ, കൊടുമൺ പോലീസ് സ്റ്റേഷൻ പരിധികളിലായാണ് ചന്ദനപ്പള്ളി എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത്. റബ്ബർ കൃഷിക്കായി പ്ലാന്റേഷൻ കോർപ്പറേഷൻ വനംവകുപ്പിൽ നിന്ന് 1540 ഹെക്ടർ ഭൂമി പാട്ടത്തിനെടുത്തിരുന്നു. ഇവിടെ ജോലിക്ക് വന്നിരുന്നവർക്ക് താമസിക്കാനായി ലയങ്ങൾ നിർമ്മിച്ചു. ഇവിടെ താമസിക്കുന്നവർ ആരാധനയ്ക്കായി ചെറിയ ആരാധനാലയങ്ങൾ സ്ഥാപിച്ചു. ഇതിനോട് പ്ലാന്റേഷൻ കോർപ്പറേഷനും എതിർപ്പില്ലായിരുന്നു. എന്നാൽ വൈകാതെ പ്രദേശവാസികൾ ഇതിൽ ഇടപെടുകയും ഇവിടെ പുതിയ നിർമ്മിതികളും മറ്റും സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇത് പ്ലാന്റേഷൻ കോർപ്പറേഷൻ അധികൃതരും പ്രദേശവാസികളും തമ്മിലുള്ള സംഘർഷത്തിനിടയാക്കിയെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ തൊഴിലാളികൾ പ്ലാന്റേഷൻ ഭൂമിയിൽ സ്ഥാപിച്ച ആരാധനാലയങ്ങൾ ചെറുതും നീക്കം ചെയ്യാൻ എളുപ്പമുള്ളതുമാണെങ്കിലും അത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമെന്ന് പോലീസ് റിപ്പോർട്ട് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് കോടതി വ്യക്തമാക്കി. വിശ്വാസികൾ സർക്കാർ ഭൂമി കയ്യേറി ആരാധനാലയം നിർമ്മിക്കുന്നതിന് പകരം ആ സ്ഥലം ഭൂരഹിതരായ മനുഷ്യർക്ക് നൽകിയാൽ ദൈവം കൂടുതൽ സന്തോഷിക്കുകയുള്ളൂ എന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നു. അതേസമയം ഡൽഹിയിൽ യമുനാ നദീതീരത്തെ പാതയോരത്തെ ശിവക്ഷേത്രം വെള്ളപ്പൊക്ക നിവാരണ പദ്ധതികളുടെ ഭാഗമായ വികസനത്തിന് വിഘാതമായി നിൽക്കുന്നതിനാൽ മാറ്റി സ്ഥാപിക്കാനാണ് ഡൽഹി കോടതി ഉത്തരവിട്ടത്.
ഗീതാ കോളനിയിലെ താജ് എൻക്ലേവിന് സമീപം സ്ഥിതി ചെയ്യുന്ന പ്രാചീൻ ശിവ് മന്ദിർ പൊളിക്കാനുള്ള ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രചീൻ ശിവ് മന്ദിർ അവാം അഖാഡ സമിതി സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ധർമ്മേഷ് ശർമ്മയുടെ ഉത്തരവ്. പരമശിവന് നമ്മുടെ സംരക്ഷണം ആവശ്യമില്ലെന്നും മറിച്ച് നമുക്കാണ് അദ്ദേഹത്തിന്റെ സംരക്ഷണവും അനുഗ്രഹവും ആവശ്യമെന്നും വിധിയിൽ പറയുന്നു. സ്ഥലവുമായി ബന്ധപ്പെട്ട തർക്കത്തിന് പുതിയ നിറം നൽകാനുള്ള ശ്രമമാണ് ഹർജിയിലുള്ളതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഹർജി നൽകിയ സൊസൈറ്റി 2018-ൽ രജിസ്റ്റർ ചെയ്തതാണ്. ഇവർക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ടെന്നതിനും തെളിവില്ല. ക്ഷേത്രം സൊസൈറ്റിയുടെ സ്വകാര്യ ക്ഷേത്രമല്ലെന്നും പൊതുജനങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ടതാണെന്നും പറയുന്നുണ്ടെങ്കിലും അതിനും രേഖയില്ല. എല്ലാ ദിവസവും പ്രാർത്ഥനയും ചില ആഘോഷങ്ങളും നടക്കുന്നു എന്നതുകൊണ്ട് മാത്രം ക്ഷേത്രം പൊതുപ്രാധാന്യമുള്ള സ്ഥലമായി മാറുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. നിയമാനുസൃതമായ സ്ഥലത്താണ് ആരാധനാലയങ്ങൾ നിൽക്കേണ്ടതും സ്ഥാപിക്കപ്പെടേണ്ടതെന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഈ രണ്ട് വിധികളും മാതൃകാപരവും എല്ലാവരും ഒരുപോലെ സ്വാഗതം ചെയ്യേണ്ടതുമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.